ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് വളരെയധികം വിഷമമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പച്ചൻ പോയിട്ട് ആറ് മാസമായെന്ന് എന്നെ അറിയുന്ന ഒരുവിധം എല്ലാ കൂട്ടുകാർക്കും അറിയാം. അപ്പച്ചൻ പോയെങ്കിലും ഇന്നത്തെ ദിവസം ഞാനിവിടെ എത്തുന്നുള്ളത് അപ്പച്ചനറിയാം. ഒരു അഞ്ചാറ് വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങൾ വീട്ടിലൊരു കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അത് ഞാൻ തന്നെ കൊണ്ട് തുടങ്ങിയതും. അപ്പോൾ ഞാൻ അവിടെ അങ്ങനെ താല്പര്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കേക്കിന് പകരം പൂവാണ് അപ്പച്ചന് കൊടുക്കാൻ പറ്റിയത്. നമ്മുടെ പ്രാർത്ഥനകളും അതൊക്കെയല്ലേ നമുക്ക് ഇനി ഇവർക്ക് കൊടുക്കാനുള്ളൂ. ഇതാണ് ഞങ്ങളുടെ പള്ളിയുടെ സെമിത്തേരി കേട്ടോ. അച്ഛനും അമ്മയും മരിച്ചു പോയി കഴിഞ്ഞാൽ പറയുമല്ലോ, അത് അച്ഛനില്ലാത്ത കുട്ടി അമ്മയില്ലാത്ത കുട്ടിയെന്നൊക്കെ. ഇപ്പോൾ ആ ഒരു വിഷമം നല്ലപോലെ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂവൊക്കെ വെച്ചതിന് ശേഷം പ്രാർത്ഥന, ഒരു ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് നമ്മളിവിടെ ഞാൻ വീട്ടിലേക്ക് തന്നെ പോയത് കേട്ടോ. ആദ്യം വന്നത് അപ്പച്ചൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അപ്പം മോനും മോളും ഉണ്ടായിരുന്നു. അപ്പം മോനപ്പാപ്പന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. ഞാൻ ഇന്നത്തെ ദിവസം ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. എൻ്റെ വരവ് നോക്കിയിരിക്കണ മൂന്ന് പേരാണ് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ വീടിൻ്റെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ഇവരും എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലഹളയാണ്. വല്ലപ്പോഴും ഒരിക്കലേ വരുള്ളൂയെങ്കിലും ഇവർക്കറിയാം ഞാൻ ഇവിടുത്തെ ആളാന്നുള്ളത്. പിന്നെ അമ്മയ്ക്ക് ഒരു കൂട്ടെന്ന് പറയാനായിട്ട് ഇനി ഈ മക്കളാണ് കേട്ടോ കൂടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആത്തച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്ത് കണ്ടപ്പോൾ അമ്മ അത് പൊട്ടിച്ചോന്ന് പറയുമ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ അണ്ണാറക്കണ്ണ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ അവനെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അമ്മമാർക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, കെട്ടിപ്പൊതുക്കി വരുമ്പോൾ നമ്മൾ പോകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. കെട്ടിപ്പൊതുക്കി വരുമ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മൾ മക്കൾ പെൺപിള്ളേർ വീട്ടിലേക്ക് തിരിച്ചു വരിക. ഇതവിടെ പറിച്ച കുറച്ച് മഞ്ഞളാണ് കേട്ടോ. ഞാൻ നമ്മുടെ ബ്യൂട്ടിയുടെ ആവശ്യത്തിനൊക്കെ മഞ്ഞളൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കൂടുതൽ കൊണ്ടുവരിക. പിന്നെ ഇങ്ങനത്തെ പച്ചമുളക് നമ്മുടെ വീട്ടിൽ തോനെയുണ്ട്. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ചെപ്പ് നിറച്ചിങ്ങോട്ട് കൊടുത്തയക്കും. അപ്പോൾ ഒരു മാസത്തേക്കുള്ള പച്ചമുളകൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മ അത് അത്യാവശ്യമൊക്കെ പൊട്ടിച്ച് ചെപ്പിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ.